പൊതുവിദ്യാഭ്യാസ വകുപ്പ് വിദ്യാരംഗം കലാസാഹിത്യവേദിയുടെ സർഗോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലാണ് പീരുമേട് മണ്ഡലത്തിലെ കരടിക്കുഴി എൽ പി വിഭാഗത്തിന്റെ പീരുമേട് കരടിക്കുഴി സ്കൂളിൽ വെച്ച് ഇന്ന് നടത്തിയത്. വണ്ടിപ്പെരിയാർ, കുമളി, പീരുമേട് പഞ്ചായത്തിലെ എൽ പി വിഭാഗത്തിലെ മുഴുവൻ സ്കൂളുകളിലെയും വിദ്യാർത്ഥികൾ സർഗോത്സവത്തിൽ പങ്കെടുത്തു. രാവിലെ പത്ത് മണിക്കാണ് പരിപാടികൾ ആരംഭിച്ചത്. ഉദ്ഘാടന യോഗത്തിൽ school P T A president Rinsimol C B അധ്യക്ഷയായിരുന്നു. മുൻ പ്രധാന അധ്യാപിക എം കെ സരോജിനി സർഗോത്സവം ഉദ്ഘാടനം ചെയ്തു.
കഥാകൃത്തുക്കളായിരിക്കും, കവികളായിരിക്കും, ചിത്രകാരന്മാരായിരിക്കും. അങ്ങനെ എല്ലാവരും ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും അറിയപ്പെടുന്നതിന് വേണ്ടിയുള്ള ചെറിയൊരു വേദിയാണ് ഇത്. ഈ വേദിയിൽ ഇന്ന് വളരെയേറെ പ്രാധാന്യമുണ്ട്. കാരണം ഇതിനു മുമ്പ് ഞാനൊക്കെ സർവീസിലിരുന്ന കാലത്ത് വിദ്യാരംഗം കലാവേദി എന്നൊരു പേരല്ലാതെ മൂന്നോ നാലോ കുട്ടികളെയും കൊണ്ട് കട്ടപ്പന മുതലായ സ്ഥലങ്ങളിലൊക്കെ പോയി മത്സരങ്ങളൊക്കെ നടത്തി ആരും അറിയില്ല. ഇന്നിതൊരു ഉത്സവമാണ്, സർഗോത്സവം. വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെ സർഗോത്സവമാണ് ഇവിടെ നടക്കുന്നത്. അതിന് മുൻകൈ എടുത്ത നമ്മുടെ എ ഒ സാറിനെ എത്ര പ്രശംസിച്ചാലും മതിയാവില്ല.
പീരുമേട് എ ഒ എം രമേശ് മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാരംഗം ജില്ലാ കോർഡിനേറ്റർ ഉണ്ണികൃഷ്ണൻ പോറ്റി, കരടിക്കുഴി സ്കൂൾ പ്രധാന അധ്യാപിക എം I Shailaja, Vidyarangam school convener Josna Jose എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ സർഗശേഷി വികസിപ്പിക്കുന്നതിന് വിദ്യാലയങ്ങളിൽ പ്രവർത്തിക്കുന്ന ഒരു സംഘടനയാണ് വിദ്യാരംഗം കലാസാഹിത്യവേദി. മനുഷ്യത്വം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യമാണ് വിദ്യാരംഗം കലാസാഹിത്യവേദിക്കുള്ളത്. വിദ്യാലയങ്ങളാണ് വേദിയുടെ പ്രവർത്തനത്തിന്റെ തുടക്കം. News bureau, Peermade.
ഉറങ്ങിയ പത്തനങ്ങൾ. ഇനിയില്ല പുലരികൾ, സന്ധ്യകൾ, രാത്രികൾ ഒരുമിച്ചുറങ്ങിയ.